ഞാനിപ്പോൾ എവിടെ എത്തിക്കണമെന്നറിയാമോ ഗൈസ്? ഞാനിപ്പോൾ എൻ്റെ അമ്മൂമ്മയുടെ വീട്ടിലാണ് ഗൈസ്. അപ്പം എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ വെറുതെ നാളെ ഒരു ഓട്ടമുണ്ട് ഗൈസ്. അപ്പം ജസ്റ്റ് ഇങ്ങോട്ട് വന്നതാണ് ഗൈസ്. പിന്നെ പിന്നെ അമ്മൂമ്മ അകത്തിരുന്ന് സീരിയലാണ് ഗൈസ്. സോ ഞാനിവിടെ വെറുതെ ഇരുന്നപ്പോൾ ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. നൈറ്റ് ലൈവ് ഇട്ടാൽ എല്ലാവരും എൻ്റെ ലൈവ് കാണാൻ വരുമെന്ന് പറഞ്ഞു ഗൈസ്. സോ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട്. പക്ഷേ ഇന്ന് ശനിയാഴ്ചയാണ്, അപ്പോൾ എല്ലാവരും വരും. അപ്പോൾ ഞാൻ വെറുതെ ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ അകത്ത് പോവാം. അകത്ത് അകത്ത് നല്ല വെട്ടമുണ്ട്, ഇവിടെ വെട്ടമില്ല ഗൈസ്. അമ്മൂമ്മയുടെ സീരിയൽ കാണണം. സോ അപ്പോൾ ഞാൻ ഇവിടെ ടി വിയിൽ ബമ്പർ ചിരി നടക്കണം. ബമ്പർ ചിരി ടി വിയിൽ സൗണ്ട് കുറച്ചിട്ടാണ്. ആ ടി വിയിൽ ബമ്പർ ചിരി നടക്കുകയാണ് ഗൈസ്. ഞാനിവിടെ കിട്ടുണ്ണി എന്ന് പറയുന്നൊരു പയ്യൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട് ഹായ് എന്ന്. Hi bro. ബ്രോൻ്റെ സ്ഥലം എവിടെയാ? ബ്രോൻ്റെ നാട് എവിടെയാ ബ്രോ? ഞാൻ ട്രൈപോഡ് വെച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ലൈവ് ഇടുന്നത്. കണ്ട, ട്രൈപോഡ് വെച്ച് ഹോൾഡ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോവും. ഋതു രാജ്, ഋതു രാജ്, ഹായ് ഋതു. ഋതുവിൻ്റെ നാട് എവിടെയാ? ഋതു എന്തെങ്കിലും കഴിച്ചോ രാത്രി? ഗൈസ് ഇതെൻ്റെ നരട്ടര ടീഷർട്ടാണ് കണ്ട, നല്ല രസമല്ലേ ഗൈസ്? എനിക്ക് ഒരുപാട് ഷർട്ടുകളുണ്ട് ഇപ്പോൾ. ബ്രോ കിട്ടുണ്ണി എവിടെ കേട്ടിട്ടുണ്ട് ബ്രോ? ബ്രോ എന്താ ചെയ്യുന്ന? ബ്രോന് എന്താ യൂട്യൂബ് ചാനൽ വല്ലതും ഉണ്ടോ ബ്രോ? ബ്രോ എൻ്റെ ചാനൽ എങ്ങനെ കാണും? ചാനൽ ആക്ടിവിറ്റി ഞെക്കാം. ബ്രോന് കിട്ടുണ്ണി എന്ന് പറഞ്ഞൊരു ബ്രോ, ഈ ബ്രോൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നാനൂറ്റി അറുപത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ബ്രോ ഈ ബ്രോയ്ക്ക്. അപ്പം ഈ ബ്രോൻ്റെ ലൈവിലൊക്കെ ഒന്ന് കമൻറ്റ് ഇടുന്നതാണ്. അപ്പം എല്ലാവരും ഈ ബ്രോൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ ബ്രോൻ്റെ പേജ് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എല്ലാവരും വരുന്നവരെല്ലാവരും ഈ ബ്രോനെയും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. പേര് കേട്ടി കേട്ടിട്ടുണ്ട്. അപ്പം സ്നേഹ എൻ ആർ എന്ന് പറയുന്നൊരു കുട്ടി, സ്നേഹ എന്ന് വെച്ചൊരു പെൺകുട്ടിയുടെ പേരാണ്. അപ്പോൾ സ്നേഹ ഹലോ ആകാശ് എന്നിട്ടുണ്ട്. ഹായ് സ്നേഹ. സ്നേഹയുടെ നാടെവിടെയാ? സ്നേഹ എന്താ കഴിച്ചത് ഇന്ന് രാത്രി? എല്ലാം കഴിച്ചായിരുന്നോ? അപ്പോൾ ഇപ്പോൾ ഇവിടെ ബമ്പർ ചിരി കിടക്കുകയാണ് ഗൈസ്. ബമ്പർ ചിരി ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ വരുന്ന എല്ലാവരും എൻ്റെ ലൈവ് ലൈക്ക് അടിക്കുക. ഋഷി എന്ന് പറഞ്ഞൊരു പയ്യൻ വന്നിട്ടുണ്ട് ഗൈസ്, ഓർമ്മയുണ്ടാന്ന്. ഷമീൻ ഷാ ഷാജഹാൻ എന്ന് പറഞ്ഞൊരു പയ്യൻ ഹായ് ഇട്ടിട്ടുണ്ട്. Hi bro. ഋഷി ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട് ബ്രോ. ആ മുത്തേ നിനക്ക് സുഖമല്ലേ? വർഷ കെ വി എന്ന് പറഞ്ഞ ഒരാൾ ചേട്ടാ ഹലോ ചേട്ടാ എന്നിട്ടുണ്ട്. ഹായ് വർഷ. എന്താ വർഷ, നാടെവിടെയാ? വർഷ എന്താ കഴിച്ചായിരുന്നോ? വർഷയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? നമ്മൾ ജസ്റ്റ് നമുക്കറിയാവുന്ന ആളുകളല്ലെന്ന് തോന്നുന്നു ഇതൊക്കെ. നമ്മൾ ലൈവ് കണ്ടുവരുന്ന സബ്സ്ക്രൈബേഴ്സാണ് ഗൈസ്. ആ ഗൈസ് ഞാൻ മീശ എടുത്ത് ഗൈസ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് മീശ എടുത്താൽ അടിപൊളിയായിരിക്കുമെന്ന് ഗൈസ്. പിന്നെ മീശ എടുത്ത് ഗൈസ്. ഗൈസ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ തമ്പിട്ടാണ്. കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ പറ. എനിക്ക് കോൾ വന്നിട്ട് ഒരു കൂട്ടരൻ കൈലാസ് എന്ന് പറഞ്ഞ പയ്യൻ കോൾ വിളിച്ച്. അപ്പം ഇനി വോയിസ് കട്ടായെന്ന് എനിക്ക് അറിയാൻ വയ്യ ഗൈസ്.
ഞാൻ അതിന് സന്തോഷിക്കുകയാണ്. അതായത് ഈ ബോബി ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഞാനിരിക്കുന്ന ഒരു പരിപാടിയിൽ വരുമെന്ന് ഞാൻ
ശ്രേയ പ്രജിത്ത്, ഹായ് ശ്രേയ ചേച്ചി.
നിങ്ങൾ വിചാരിച്ചിട്ടില്ലല്ലോ.
ശ്രേയ ചേച്ചി നമുക്ക് ചാനൽ ആക്ടിവിറ്റി നോക്കാം. ഓ my God, ചേച്ചി ശ്രേയ ചേച്ചി ഒരു ബേസിക്കലി ഒരു ഇതാണ് യൂട്യൂബറാണ്. അമ്മ എൻ്റെ ലൈവ് കയറിയിട്ടേ ഞാൻ പറയണ കേൾക്കാൻ പറ്റുന്നുണ്ടോ നോക്കിയാണ് അമ്മ. അമ്മ യൂട്യൂബ് കയറി നോക്കിയാണ്. അഞ്ച് വർഷമായി ശ്രേയ ചേച്ചിക്ക് രണ്ടായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ് ശ്രേയ ചേച്ചി. ശ്രേയ പ്രജിത്ത് എന്നാണ് ചേച്ചിയുടെ ഫുൾ നെയിം.
അത് അതുപോലെ ഞാൻ വിചാരിക്കാത്തൊരു കാര്യമാണ് ബോബി
ചേച്ചി ചേച്ചിക്ക് എല്ലാവരും അറിയാം.
ഒരു പത്ത് പതിനഞ്ച് കൊല്ലം
സ്നേഹ എൻ ആർ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, എൻ്റെ ഒരു കൂടെ ഇവിടെ ഒരു ഒരു ട്രിപ്പ് പോയപ്പോഴേ പരിചയപ്പെട്ടൊരു ഫ്രണ്ട് പറഞ്ഞ് Akash you
അങ്ങനെ ഒരുപാട്
യു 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 മീശ എടുത്താൽ ലുക്കായിരിക്കും എന്ന് പറഞ്ഞു. കേൾക്കാൻ പറ്റുന്നുണ്ടമ്മ?
കേക്കാം.
ആ, എങ്കിൽ കട്ട് ചെയ്തോ. അപ്പം ശ്രേയ ബിഗ് യൂട്യൂബർ ആണെന്നാ. ഓ, ശ്രേയ ചേച്ചീരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഫോളോവേഴ്സ് എല്ലാം ശ്രേയ ചേച്ചീരെയും കൂടെ പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ. അയ്യോ, മീ ശ്രേയ ചേച്ചീരെ അല്ല പിന്നെ ഇത് നമുക്കേ ശ്രേയ ചേച്ചീരെ പിൻ ചെയ്യാം. ഓക്കെ. ആ അപ്പം അപ്പം ആ ഫ്രണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ മീശ എടുത്തു. അപ്പം കൈലാസ് പറഞ്ഞു, ആകാശ് നീ പൊളി മീശ ഉള്ളതും കേട്ട് നിനക്ക് അടിപൊളി മീശ ഇല്ലാത്തതാണ്, പത്ത് വയസ്സ് കുറഞ്ഞ പോലെ എന്നാ കൈലാസം എന്നെ പറഞ്ഞത്. വിശാഖ ആർ വി, ആ വിശാഖ ആർ വിശാഖാണ്. ഓക്കെ, വിശാഖ എന്ന് എന്താണ് ബ്രോ? ശ്രേയയുടെ വീട് കൊല്ലത്താണെന്നാ. എൻ്റെ വീട് ട്രിവാൻഡ്രമാണ്. ശ്രേയ ചേച്ചിയുടെ വീട് എവിടാ? ആ, ചേച്ചിയുടെ വീട് കൊല്ലത്താന്നാ. അവൻ്റെ വീട് കൊല്ലത്താണെന്ന് പറഞ്ഞാ ഞാൻ വിചാരിച്ചു ശ്രേയ ചേച്ചിയുടെ വീട് കൊല്ലത്താണ്. ഞാരായി ഗായ്സ്, എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് അവൻ രണ്ടുപേരും കൂടെ കുറുവാണ്. സങ്കടമൊന്നുമില്ല, ഇതൊക്കെ എന്തൊരു സങ്കടം. ആ അപ്പം എൻ്റെ കൈലാസം മോൻ പറഞ്ഞ അടിപൊളിയായിട്ടുണ്ടാ ഗായ്സ്. ആ ഈ ബ്രോൻ്റെ അവിടെ വിശാ എന്ന് പറയുന്ന ആ പയ്യൻ്റെ വീട് ആലങ്കോടാണ് ഗായ്സ്. അപ്പം ആലങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങളെ സ്ഥലം, എൻ്റെ സ്ഥലം ഇവിടെയാണ്, തൃശ്ശൂരാണ് ഗൈസ്. എൻ്റെ പ്രോപ്പർ എൻ്റെ സ്ഥലം, ഞാൻ ജനിച്ച വളർന്നതൊക്കെ ദുബായിലാണ്. പിന്നെ ഡാഡി അവിടെ ബിസിനസ്സിൻ്റെ കുറച്ച് ഇതുള്ളതുകൊണ്ട് നാട്ടിലോട്ട് വന്ന് ഞങ്ങൾ ഒരു ഞങ്ങൾക്കൊരു പ്രോപ്പർട്ടി തൃശ്ശൂരുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ വേറൊരു പ്രോപ്പർട്ടി ഇപ്പം ട്രിവാൻഡ്രത്ത് എടുത്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് ആറ്റിങ്ങൽ എന്ന് പറയും, അവിടെ എടുത്തിട്ടുണ്ട്. പത്ത് വയസ്സ് കുറഞ്ഞെന്നാ. ശ്രേയ ചേച്ചിയുടെ വീട് കണ്ണൂരാണോ? ഓക്കെ ഓക്കെ, ഞാൻ വീഡിയോസൊക്കെ കയറി നോക്കാം കേട്ടോ, ഒരു കമൻറ്റ് ഇട്ടേക്ക്. അപ്പോൾ അടുത്തൊരു അല്ലൂസ് എന്ന് പറയുന്നൊരു പയ്യൻ ഹായ് എന്നിട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഹായ്. എല്ലാവരും നിങ്ങളെല്ലാവരും ലൈവ് കാണുന്ന എല്ലാവരും വെറുതെ ലൈക്ക് അടിക്കുക, എൻ്റെ വീഡിയോയിലെല്ലാം ലൈക്ക് അടിക്കുക, ലൈവിൽ ലൈക്ക് അടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ദുബായ് ആണ്, ദുബായ് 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 ഞങ്ങൾക്ക് പ്രോ ദുബായ് ഞങ്ങൾ ജനിച്ച വളർന്നതൊക്കെ അവിടെയാണ്. അതിനുശേഷം പിന്നെ നാട്ടിലോട്ട് വരികയാണ് ചെയ്തത്. വെറുതെ അടിച്ചാൽ പോരാ, സബ്സ്ക്രൈബ് ബട്ടണും കിണുകിണയും കൂടെ അടിക്കണം നീ. ഡെയിലി ചേച്ചി അങ്ങനെ ഡെയിലി ലൈവായിട്ടില്ല. ഞാനിങ്ങനെ ഇന്ന് ഇവിടെ അമ്മൂമ്മേടെ വീട്ടിൽ ഭയങ്കര നെറ്റ് സ്പീഡാണ്. ബേസിക്കലി എൻ്റെ വീട്ടിൽ ഫൈവ് ജി ആണ്. പിന്നെ ഞങ്ങളെ ഒരു അങ്ങനെ ഉള്ളതുകൊണ്ട് അത്ര നെറ്റ് സ്പീഡില്ല, മനസ്സിലായോ? പിന്നെ ഇപ്പോൾ കൊണ്ട് നമ്മൾ ഇവിടെ വന്നു, ഇവിടെ വന്നപ്പോൾ നെറ്റ് നല്ല സ്പീഡുണ്ട്. അങ്ങനെ ഇരിക്കട്ടെ ഇനിയിപ്പം.
ഒരു മ്യൂസിക്കൽ മൂവി കൂടാന്ന് തോന്നുന്നു അല്ലെ? പാട്ടിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പടമാണെന്ന് ഞാൻ ലിസ് ചേച്ചി തന്നെ എനിക്ക്
ശ്രേയ ഇവൻ വന്നിട്ട് വർഷങ്ങളായെന്നാ, ഋഷി ആണെന്നാ, എല്ലാം മനസ്സിലായി. ആ സോമനാഥ് ഷേണായി ബ്രോ എവിടെയാണ്? സോമനാഥ് ഷേണായി അണ്ണാ, നിങ്ങൾക്ക് സുഖമാണോ? നിങ്ങളെല്ലാം കഴിച്ചായിരുന്നോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ ഗൈസ്? തമ്മിൽ എല്ലാവർക്കും അറിയാം. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സ് വഴി പരിചയപ്പെട്ടവരാണോ? ഇവ എന്തൊക്കെയാ പറയുന്നതെന്നാ. അപ്പം നമുക്ക് ഇനി കുറച്ച് ലോക കാര്യങ്ങൾ ചർച്ച ചെയ്യാം ഗൈസ്. നിങ്ങളെൻ്റെ എല്ലാവരും വന്ന് എൻ്റെ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈവ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഗൈസ്, ഈ മോതിരം എങ്ങനെയുണ്ട്? ഈ മോതിരം നല്ല രസമായിട്ടില്ലേ? എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളുടെ പേര് വർഷ എന്നാണ്. അവൾക്ക് വീട് തൃശ്ശൂരാണ്. അവൾ ഭയങ്കര ജാടയാണ് ഗൈസ്. സോ ആരും അവളുടെ അടുത്ത് മിണ്ടരുത്. ഓക്കെ. ഓ, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് അശ്വതി അച്ചു. അവളെ ലൈവിൽ പറയാനുള്ള കാര്യം, അവൾ എൻ്റെ അടുത്ത് നിന്ന് ഒരു ആയിരം രൂപ കടം ചോദിച്ചു ഗൈസ്. അപ്പോൾ ഇതെല്ലാവരും അറിയിക്കണേ ഗൈസ്. ഗൈസ്, അശ്വതി അച്ചു എൻ്റെ അടുത്ത് ആയിരം രൂപ കടം ചോദിച്ചു. സ്റ്റിൽ എൻ്റെ കയ്യിൽ ആയിരം രൂപ ഇല്ലാതായിപ്പോയി. ഇല്ലെങ്കിൽ അശ്വതി അച്ചുവിന് വേണ്ടി ആയിരം രൂപ എറിഞ്ഞാനാ. ഇന്നെൻ്റെ ആയിരം രൂപ ഇല്ല, എൻ്റെ കയ്യിലായിപ്പോയി പൈസ. ഇല്ലെങ്കിൽ അശ്വതി ചേച്ചി ചോദിച്ചോണ്ട് ഞാൻ ആയിരം രൂപ കൊടുത്തോ കൊടുത്തോളാം കൊടുത്താനാ.
ആ എന്നാ
പിന്നെ എടാ എറണാകുളം പാലാരിവട്ടം അമ്പലത്തിലാണെന്നോ? ഓ എടാ ചേട്ടാ, മുടി മൊട്ട അടിച്ച അടിപൊളിയാവും, അതും കൂടി ട്രൈ ചെയ്യുമോ? സ്നേഹ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സബ്സ്ക്രൈബർ ഒരാഗ്രഹം പറഞ്ഞിട്ടുണ്ട്, മുടി മൊട്ടയടിച്ചാൽ അടിപൊളിയായിരിക്കുമെന്ന്. സോ ഞാൻ അത് അടുത്ത അടുത്ത ലൈവിൽ ഞാൻ വരുമ്പോൾ മൊട്ടയടിച്ചിട്ട് വരും. ആ മോതിരം, ഇത് ഈ മോതിരത്തിൻ്റെ ഇത് കൈലാസാണ് വിളിക്കുന്നത്. ഇപ്പോൾ വരാം ഗൈസ്.